നമസ്കാരം.
നമസ്കാരം.
ഞാനിവിടെ ഈ പള്ളിമുറ്റത്ത് വലിയൊരു ക്രിസ്മസ് ട്രീ എടുക്കാനായിട്ടാണ് ഇവിടെ വന്നത്.
അതെ അതെ അതെ
അപ്പൊ ഇത്തരത്തിൽ ഇവിടെ വന്നപ്പോഴാണ് ഈ ഒരു സംഭവം ഞാൻ കാണുന്നത്.
ആ.
ചാരിറ്റിയായി ബന്ധപ്പെട്ടതായ ഒരുപാട് കാര്യങ്ങൾ.
ഓക്കെ ഓക്കെ
അപ്പൊ എന്താണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്?
അതായത് ഞങ്ങളുടെ ചാരിറ്റബിൾ ട്രസ്റ്റ് എന്ന് ചെയ്ത് രജിസ്റ്റേർഡ് ചാരിറ്റബിൾ ട്രസ്റ്റ് ആണ്. ഇതിന്റെ പേര് സെന്റ് കാശ്മീർ ചാരിറ്റബിൾ ട്രസ്റ്റ്. ഇത് 4 വർഷം മുമ്പ് ഞങ്ങളൊരു 10 സുഹൃത്തുക്കളെ ഫോം ചെയ്തതാണ്. ഇപ്പോൾ ഇത് ഞങ്ങൾ ഈ 4 വർഷം കൊണ്ട് ഒരു 30 ലക്ഷം രൂപ തന്നെ ഈ ചാരിറ്റി ഫണ്ട് ശേഖരണത്തിലൂടെ നമ്മുടെ ഈ ഇടവകയിലും മറ്റുള്ളിടത്തും ക്യാൻസർ പേഷ്യന്റിനും കിഡ്നി പേഷ്യന്റിനും ആൾറെഡി കൊടുത്തു കഴിഞ്ഞു. അതിനുള്ള ഒരു ഫണ്ട് സമാഹരണത്തിനായിട്ട് എല്ലാ വർഷവും ഞങ്ങളിപ്പോൾ 4 വർഷമായിട്ട് നടത്തി വരുന്ന ഫണ്ട് ശേഖരണത്തിനായിട്ട് ഈ ക്രിസ്മസ് ലക്കി ഡിപ്പ്.
100 പേരുണ്ട്.
ഇത് ഫസ്റ്റ് പ്രൈസ് ഞങ്ങൾ കൊടുത്തിരിക്കുന്നത് ഇലക്ട്രിക് സ്കൂട്ടറാണ് ഈ വർഷം. അതുകൊണ്ട് സെക്കൻഡ് പ്രൈസ് 55 inch LED TV കൊടുത്തിട്ടുണ്ട്. തേർഡ് പ്രൈസ് ഫ്രിഡ്ജ് കൊടുത്തിട്ടുണ്ട്. പിന്നെ വാഷിംഗ് മെഷീൻ, അങ്ങനെ മറ്റനവധി ഹൗസ് ഹോൾഡ് ഐറ്റംസ്, 51 ആകർഷകമായ സമ്മാനങ്ങൾ ഒരുക്കിയിട്ട് ഈ ലക്കി ഡിപ്പ്, ഇതിനെ ഫണ്ട് ശേഖരിക്കുന്നത് ക്യാൻസർ രോഗികൾക്കും കിഡ്നി രോഗികൾക്കും കൊടുക്കാനുള്ള ക്ലിയർ ചാരിറ്റബിൾ ആയിട്ട് ഉപയോഗിക്കുന്നതാണ് ഈ ഫണ്ട്.
ഇതെന്താണ്?
ഇത് ഞങ്ങളുടെ ഡ്രോപ്പ് ബോക്സ് ആണ്. നാളെ ഇതെല്ലാം ഇതിൽ ഡ്രോപ്പ് ചെയ്യും. ഡ്രോപ്പ് ചെയ്തിട്ട് ഇവിടെ എല്ലാം ക്രിസ്റ്റൽ ക്ലിയർ ആണ്. ഈ വിറ്റഴിക്കുന്ന കൂപ്പണുകളുടെ എല്ലാം ഡ്രോപ്പ് ബോക്സിൽ ഇട്ടിട്ട് ഇത് മിക്സിങ് നമ്മുടെ മറ്റ് കടകളിലൊക്കെ നടക്കുന്ന കണക്ക് ഇവിടെ എല്ലാം ക്രിസ്റ്റൽ ക്ലിയർ ആണ് ഇത്.
പൈസ എടുക്കുന്നത് പോലെ നമ്മളത് എടുക്കാം. നാളെ എത്ര മണിക്കാ ഇത്?
നാളെ ഇത് ഞങ്ങളുടെ പാതിരാ കുർബാന, പള്ളിയിൽ ക്രിസ്മസ് മാസ് കഴിഞ്ഞിട്ട് പാതിരാ കുർബാന കഴിഞ്ഞിട്ട് ഇതിന്റെ ലക്കി ഡിപ്പ് തുടങ്ങും.
അത് ഉദ്ദേശം എത്ര മണിക്ക്?
ഒരു ഒന്നര, ഒരു മണി, ഒന്നര മണിയൊക്കെ സ്റ്റാർട്ട് ചെയ്യും.
അതിനുശേഷമായിരിക്കും.
അതിനുശേഷമായിരിക്കും ഇവിടുത്തെ ലക്കി ഡിപ്പ് ഇത് സ്റ്റാർട്ട് ചെയ്യുക. ഉദ്ഘാടനം നമ്മുടെ റവറന്റ് ഫാദർ വികാരി ഉണ്ടാവും. അത് കഴിഞ്ഞിട്ട് ഇവിടെ തടിച്ചു കൂടിയിരിക്കുന്ന ബഹുമാന്യ വ്യക്തികളെയും കൊച്ചു കുട്ടികളെയാണ് ഈ നറുക്കെടുപ്പിലേക്ക് നമ്മൾ അവരായിരിക്കും ഇത് മിക്സ് ചെയ്തതിന് ശേഷം എടുക്കുന്നത്. അതിന്റെ അനൗൺസ്മെന്റ്, അത് കഴിഞ്ഞിട്ട് കംപ്ലീറ്റ് ചെറിയ പരിപാടികളും ഒക്കെ ഉണ്ട്. പിന്നെ ഇവിടെ ക്രിസ്മസ് പപ്പയൊക്കെ ഉണ്ടാവും. ക്രിസ്മസ് പപ്പയൊക്കെ ഒരുക്കി ഒരു ക്രിസ്മസ് ഇവന്റ് തന്നെയാണ്. കൂട്ടത്തില് ഇതുപോലെ ആകർഷകമായ 51 സമ്മാനങ്ങളൊക്കെ ഈ ലക്കി ഡിപ്പ്, അത് കംപ്ലീറ്റ്ലി ചാരിറ്റിക്ക് വേണ്ടിയാണ്.
അപ്പൊ ഇത് ഏകദേശം എത്ര വർഷം കൊണ്ട്?
ഇതിപ്പോ ഞങ്ങള് 4 വർഷം കൊണ്ട് നടത്തുന്നുണ്ട്.
ചാരിറ്റി വർക്ക്.
അതെ. ഞങ്ങൾ ഇതിന്റെ ഫണ്ട് സമാഹരണം വെച്ച് ആരുടെ പിരിവൊന്നുമില്ല. ഇതുപോലെ ക്രിസ്മസ് പ്രോഗ്രാം ഇത് നടത്തും. അതുപോലെ തന്നെ ഞങ്ങളുടെ ഈ പാരിഷ് ഹാളുണ്ട്. ഈ ഹാളില് ഞങ്ങള് ഫുഡ് സെർവ് ചെയ്യും. ഈ മരണത്തിനോ കല്യാണത്തിനോ ഒക്കെ ഫുഡ് സെർവ് ചെയ്യും.
ഏതാ ഈ ചാരിറ്റി പ്രവർത്തകര്?
ചാരിറ്റി അങ്ങനെയാണ് ഫണ്ട് കണ്ടെത്തുന്നത്.
എത്ര പേരുണ്ട് ആക്റ്റീവായിട്ടുള്ളത്?
ഞങ്ങളുടെ ആക്റ്റീവായിട്ട് ഇതിനകത്തൊരു 100 പേരുണ്ട്. ബോർഡ് മെമ്പേഴ്സ് ഇതിന്റെ 10 പേരാണ്.
10 പേരാണ്.
അങ്ങനെ ഈ ഒരു 4 വർഷം കൊണ്ട് ഞങ്ങൾ ഏകദേശം ഒരു 30 ലക്ഷം രൂപ കോവിഡ് പീരീഡിലും ആൾക്കാർക്ക് കിറ്റ് സഹിതം ഇവിടെ ഞങ്ങൾ വിതരണം ചെയ്തിട്ടുണ്ട് ഇതുവരെ. പിന്നെ ഇത് രജിസ്റ്റേർഡ് നമ്പർ ഉള്ളതാണ്. പിന്നെ തേർഡ് പാർട്ടി ആഡിറ്റ് ഉള്ളതാണ്. ഇതെല്ലാം കംപ്ലീറ്റ്, എല്ലാം ക്രിസ്റ്റൽ ക്ലിയർ ആണ്.
ക്ലിയർ ആയി. ഇത്
ഈ ഒരു സംരംഭം ഒരു വിജയമായി എടുക്കാനായിട്ട് ഞങ്ങളുടെ കൂപ്പൺ, 50 രൂപയുടെ ഈ കൂപ്പണാണ്. കൂപ്പൺ എടുത്ത് അതാണ് ഈ ലക്കി ഡിപ്പിൽ ഉപയോഗിക്കുന്നത്. നമ്മുടെ സുമനസ്സുകളുടെ സഹായത്താൽ അവര് ട്രസ്റ്റിന് വേണ്ടി നാളെ ഒരുപാട് ആൾക്കാർ സമ്മാനങ്ങൾ നൽകുന്നുണ്ട്. അവർക്കും ഈ അവസരം ഉപയോഗിക്കുകയാണ്, ഒരു നന്ദി അറിയിച്ചുകൊള്ളുകയാണ്. ഒരുപാട് സുമനസ്സുകൾ വർഷം തോറും പ്രൈസുകളെല്ലാം സ്പോൺസർ ചെയ്തു വരുന്നു. അതിനും എല്ലാ സുമനസ്സുകൾക്കും ഈ സ്പോൺസർമാർക്കും വളരെയധികം നന്ദി. നിങ്ങളുടെ ഒരു ഹെൽപ്പ് ഇല്ലാതെ ഇത് മുൻപോട്ട് പോകാൻ പറ്റത്തില്ല. അത് without your help it is impossible to maintain such a charity.
Your name, please?
My name is Cyril Joy. ഞാൻ ഇതിന്റെ ആക്ടിംഗ് സെക്രട്ടറി ആണ്. ഞങ്ങളുടെ പ്രസിഡന്റ് ഉണ്ട്, റോമൻ, മിസ്റ്റർ റോമൻ. പിന്നെ ഞങ്ങളുടെ ട്രസ്റ്റി ഉണ്ട്, നമ്മുടെ എഡിസൺ ബ്രദർ. ആളിന് സുഖമില്ലാതെ ആയതുകൊണ്ട് ഇന്ന് എത്തിയിട്ടില്ല.
പേരും നമ്പരും.
Phone number.
ഞാൻ ജില്ലയിൽ പോയി. അവിടെ ക്രിസ്മസ് പരിപാടിയായിരുന്നു ഞങ്ങൾക്ക്.
പ്രസിഡന്റ് സാറേ, നമസ്കാരം.
നമസ്കാരം.
പേരൊന്ന് പറഞ്ഞോളൂ.
പേര് റോമൻ.
ഈ ചാരിറ്റി പ്രവർത്തനവുമായി ബന്ധപ്പെട്ട്
ചാരിറ്റി പ്രവർത്തനമായിട്ട് ബന്ധപ്പെട്ട് പോകുന്ന
ഞങ്ങളുടെ പ്രസിഡന്റ് ആണ് റോമൻ തൊബിയാസ്.
നമ്മളിത് ചെയ്യുന്നത് രോഗികൾക്ക് വേണ്ടി കൊടുക്കാനായിട്ടുള്ളതാണ്. പാവപ്പെട്ടവർക്ക് നമ്മൾ ഇത് കൂപ്പൺ എടുത്ത് അയാൾ ചെയ്യുന്നത് നമുക്ക് കൂപ്പൺ എടുത്ത് കിട്ടുന്ന കാശ് രോഗികൾക്ക് കൊടുക്കാൻ വേണ്ടിയാണ്. ഹോളിൽ നമ്മൾ ഈ ഒരേ ഒരേ പരിപാടിക്ക് നമ്മൾ ഫുഡ് സർവീസ് ചെയ്യും. അതിനകത്ത് കിട്ടുന്ന കാശ് നമ്മൾ ചാരിറ്റിക്ക് വേണ്ടി, രോഗികൾക്ക് വേണ്ടി കൊടുക്കാൻ വേണ്ടി. ഞങ്ങളിപ്പോൾ 4 കൊല്ലമായിട്ടൊരു പിന്നെ 30 ലക്ഷത്തിനകത്ത് ഞങ്ങൾ ചാരിറ്റി ആയിട്ട് കൊടുത്തിട്ടുണ്ട്. രോഗികൾക്കും എല്ലാം, അല്ലാതെ നമ്മൾ പിന്നെ കൊറോണ സമയത്ത് കിറ്റും അല്ലാതെ കാശും ഒക്കെ കൊടുത്തിട്ടുണ്ട്. എല്ലാം കൂടെ ഒരു 30 ലക്ഷം രൂപയ്ക്കകത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിന് ഫണ്ട് കണ്ടെത്താനായിട്ടാണ് നമ്മളിത് നടത്തുന്നത്, ക്രിസ്മസ് പരിപാടി നടത്തുന്നത്, ഈ കൂപ്പൺ പരിപാടി. കാശ് നമ്മളെ സഹായിക്കുന്നുണ്ട്. ഇവിടെ ഒരുപാട് സഹോദരങ്ങൾ നമ്മളെ സഹായിക്കുന്നുണ്ട്. ഈ പ്രൈസ് എല്ലാം നമുക്ക് സ്പോൺസറാണ്, ഓരോരുത്തർ ഓരോരുത്തർ തന്നതാണ്. നമുക്ക് ഇതിനകത്ത് നിന്ന് നമ്മുടെ കയ്യിൽ നിന്ന് കാശാവുന്ന കൂപ്പൺ അടിക്കുന്ന ഇതേമുള്ളൂ. ബാക്കിയെല്ലാം കിട്ടുന്ന മൊത്തം നമുക്ക് മീതിയാണ്. അത് കിട്ടുന്നത് രോഗികൾക്ക് കൊടുക്കാൻ വേണ്ടിയാണ്.
സാറേ, നമസ്കാരം.
നമസ്കാരം.
സാറിന്റെ പേര്?
എൻ്റെ പേര് എഡിസൺ.
അപ്പൊ ഇത് ചാരിറ്റി വർക്കാണ് നമ്മൾ മനസ്സിലാക്കി.
അതെ.
എങ്ങനെയുണ്ട് സമീപനം ഇവിടെ വരുന്ന ഭക്തരുടെ?
ഞങ്ങൾ എല്ലാവരും നല്ല രീതിയിൽ ഞങ്ങളോട് സഹകരിക്കുന്നുണ്ട്. അപ്പം ഇത് ഞങ്ങള് ഇത് മാത്രമല്ല, ഞങ്ങളുടെ മെമ്പേഴ്സ് ഇവിടെ പള്ളിയിൽ നടക്കുന്ന ഫംഗ്ഷനുകൾക്ക്, അടിയന്തരങ്ങൾക്കെല്ലാം ഞങ്ങൾ വിളമ്പൽ പരിപാടിയൊക്കെ ഉണ്ട്. അതിൽ നിന്ന് കിട്ടുന്ന പ്രോഫിറ്റ് ഞങ്ങൾ ഈ ചാരിറ്റിക്ക് വേണ്ടി, ഇതിൽ നിന്ന് ഒരു രൂപ പോലും മറ്റാവശ്യങ്ങൾക്ക് ഞങ്ങൾ ചെലവഴിക്കാറില്ല. എല്ലാം രോഗികൾക്ക് വേണ്ടി, അതിനുവേണ്ടി ചെലവഴിക്കുകയാണ്.